Hi students, welcome to competitive cracker. ഞാൻ ധന്യ. അപ്പൊ എല്ലാവരും സെറ്റിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ പോട്ടെ, നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. സോ ഈ ഒരു സെഷനിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വെസ്റ്റേൺ സ്കൂൾസ് ഓഫ് ഫിലോസഫി, അതായത് സെറ്റിന്റെ ജനറൽ പേപ്പറിൽ വരുന്ന ഫിലോസഫി പാർട്ടിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ഫ്രീക്വന്റ്ലി ക്വസ്റ്റ്യൻ വരുന്ന ഒരു ടോപ്പിക്കാണ് വെസ്റ്റേൺ സ്കൂൾസ് ഓഫ് ഫിലോസഫി എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യൻ സ്കൂൾ ഓഫ് ഫിലോസഫിനെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്, വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫിനെ കുറിച്ചും പഠിക്കാനായിട്ടുണ്ട്. സോ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫി ആണ്. അതിൽ വരുന്ന idealism, pragmatism, naturalism, realism. So അതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും. പക്ഷെ അറിഞ്ഞില്ലെങ്കിലും നമുക്ക് എങ്ങനെ പഠിക്കാം, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. സോ 10 ക്വസ്റ്റ്യൻസ് ആണ്. ആ 10 ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പൊ പഠിച്ച് കഴിഞ്ഞവരുണ്ടാവും, പഠിക്കാത്തവരുണ്ടാവും. സോ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. സോ നമുക്ക് ഐഡിയലിസം പഠിക്കാനായിട്ടുണ്ട്, then pragmatism അല്ലെ, പ്രാഗ്മാറ്റിസം പഠിക്കാനായിട്ടുണ്ട്. Then naturalism പഠിക്കണം. Then realism പഠിക്കണം. അപ്പൊ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള കാര്യം. പിന്നെ നമുക്ക് എക്സിസ്റ്റൻഷ്യാലിസം ഉണ്ട്, മാർക്സിസം ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. സോ ഐഡിയലിസത്തിന്റെ ഞാൻ ഓരോന്നിന്റെയും ഫൗണ്ടർ ആൻഡ് ഫാദർ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ്. ചിലപ്പോൾ അത് ഒരു മാച്ച് the following question ആയിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റൻ ആയിരിക്കും. ഇപ്പോൾ കൂടുതലും എല്ലാത്തിലും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റൻ ആണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റൻ ആയിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. സോ ഐഡിയലിസത്തിന്റെ ഫൗണ്ടർ ആൻഡ് ഫാദർ എന്ന് പറയുന്നത് പ്ലാറ്റോ ആണ് കേട്ടോ, പ്ലാറ്റോ. Then പ്രാഗ്മാറ്റിസത്തിന്റെ ആണെങ്കിലോ, പ്രാഗ്മാറ്റിസത്തിന്റെ വില്യം ജെയിംസ് ആണ്. ഓക്കെ, വില്യം ജെയിംസ് ആണ്. പക്ഷെ ആക്ച്വലി ഇപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ വില്യം ജെയിംസ് ആണെങ്കിലും ചാൾസ് സാൻഡേഴ്സ് പിയേഴ്സും കൂടെ ഇതിന്റെ ഫൗണ്ടർ ആൻഡ് ഫാദർ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് രണ്ടുപേരുടെയും പേര് വരുന്നുണ്ട്, വില്യം ജെയിംസും ചാൾസ് സാൻഡേഴ്സ് പിയേഴ്സും. അപ്പൊ അതിൽ ഇപ്പൊ ചാൾസ് സാൻഡേഴ്സ് പിയേഴ്സ് ആണ്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുന്ന സമയത്തൊക്കെ ചാൾസ് സാൻഡേഴ്സ് പിയേഴ്സ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കുക, ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻസിൽ ചാൾസ് സാൻഡേഴ്സ് പിയേഴ്സ് ആണെങ്കിൽ അതാണ് ആൻസർ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ വില്യം ജെയിംസ് ആണെങ്കിൽ വില്യം ജെയിംസ് ആണ്. Then അതിൽ ആദ്യം ശരിക്കും ഫൗണ്ടർ ആയിട്ട് വന്നത് ചാൾസ് സാൻഡേഴ്സ് പിയേഴ്സ് ആയിരുന്നു. പിന്നീട് അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്ത വ്യക്തിയാണ് വില്യം ജെയിംസ് എന്ന് പറയുന്നത് കേട്ടോ. Then നാച്ചുറലിസത്തിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് റൂസോ ആണ്. Okay, Jean Jacques Rousseau. Then റിയലിസത്തിന്റെ വരുന്നത് അരിസ്റ്റോട്ടിലാണ്. റിയലിസത്തിന്റെ വരുന്നത് അരിസ്റ്റോട്ടിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണം. ഐഡിയലിസത്തിന്റെ പ്ലാറ്റോ, പ്രാഗ്മാറ്റിസത്തിന്റെ William James or Charles Sanders Peirce, then നാച്ചുറലിസത്തിന്റെ Rousseau ആണ്, റിയലിസത്തിന്റെ അരിസ്റ്റോട്ടിലാണ്. ഇത്രയും കാര്യം ക്ലിയർ അല്ലേ?
ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ, ഓരോ ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിക്കേ, according to idealism what is the goal of education? എന്താണ് ഐഡിയലിസവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഐഡിയലിസത്തിൽ വരുമ്പോൾ ആ സ്കൂൾ ഓഫ് ഫിലോസഫിയിൽ ഗോൾ ഓഫ് എഡ്യൂക്കേഷൻ എന്താണെന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും പഴയ ഒരു ടൈപ്പ് ഓഫ് ഫിലോസഫി അല്ലെങ്കിൽ പഴയ ഒരു ടൈപ്പ് ഓഫ് സ്കൂൾ ഓഫ് ഫിലോസഫിയാണ് നമ്മുടെ ഐഡിയലിസം എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ റീസെന്റ് ആണെങ്കിൽ നമുക്കറിയാം കൂടുതലും ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ള രീതിയാണ്. അതുപോലെ ടീച്ചേഴ്സ് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആണ്, കരിക്കുലം കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആണ്. പക്ഷെ അതിനെല്ലാം നേരെ ഓപ്പോസിറ്റ് ആണ് ഐഡിയലിസം. നിങ്ങൾ ഇത്ര പഠിച്ചാൽ മതി, അല്ലാതെ ഐഡിയലിസത്തിന്റെ ഒരുപാട് വൈഡായിട്ട് ഇരുന്ന് പഠിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. സോ ഐഡിയലിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കുറച്ച് പഴയ ഫിലോസഫിയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരിക്കുമല്ലോ. അതായത് മെയിൻ ആയിട്ടും ടീച്ചർ സെന്റേർഡ് മെത്തേഡ്, ഇപ്പൊ ലെക്ചർ മെത്തേഡൊക്കെയാണ് കൂടുതലായിട്ട് ഫോളോ ചെയ്യുന്നത്, ഡ്രിൽ ആൻഡ് പ്രാക്ടീസ് മെത്തേഡൊക്കെ. Then പിന്നെ വരുന്നത് ഇപ്പോൾ അതായത് കരിക്കുലം എടുക്കുകയാണെന്നുണ്ടെങ്കിലും കരിക്കുലത്തിൽ കൂടുതലായിട്ടും സയൻസ് സബ്ജക്ട്സിനധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഇപ്പൊ യോഗ, ആർട്സ്, അതുപോലെ ഹ്യൂമാനിറ്റീസ് സബ്ജക്ട്സിനൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. Then അതുപോലെ തന്നെ ഇപ്പൊ ഡിസിപ്ലിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻ ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ method of teaching, then curriculum, then വരുന്ന കാര്യം ഡിസിപ്ലിൻ്റെ കാര്യം പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പഠിക്കാനായിട്ടുള്ളൂ. Then ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഗോൾ ഓഫ് എഡ്യൂക്കേഷനാണ്. അപ്പൊ ഗോൾ ഓഫ് എഡ്യൂക്കേഷൻ ഓരോന്നിന്റെയും ഗോൾ ഓഫ് എഡ്യൂക്കേഷൻ പഠിക്കണം. നമ്മുടെ ഐഡിയലിസ്റ്റിന്റെ ഗോൾ എന്ന് പറയുന്നത് സെൽഫ് റിയലൈസേഷൻ ആണ്. Self realisation. അപ്പൊ സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എന്താ? ഓപ്ഷൻ ബിയിലാണ് self realisation or exaltation of personality എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. സോ ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചില്ല അല്ലെ, ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആവും. According to idealism what is the goal of education? That is satisfaction of human needs, self realisation or exaltation of personality, perfect adaptation to the environment, developing a dynamic and adaptable mind which is resourceful and enterprising in all situation. So self realisation കണ്ടോ, അതാണ് ആൻസർ ആയിട്ട് വരുന്നത്. So moving to the next question, that is which philosopher is known as the father of realism? അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഡേവിഡ് ഹ്യൂം ആണോ, സോക്രേറ്റ്സ് ആണോ, പ്ലാറ്റോ ആണോ, അരിസ്റ്റോട്ടിൽ ആണോ? അപ്പൊ ഇതിൽ സോക്രേറ്റ്സും സോക്രേറ്റ്സിന്റെ സോക്രാറ്റിക് മെത്തേഡൊക്കെ ഐഡിയലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ സോക്രേറ്റ്സ് ഒക്കെ ആക്ച്വലി ഐഡിയലിസവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി തന്നെയാണ്. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഫാദർ ഓഫ് ഐഡിയലിസം ആണ്, that is Plato. Plato ആണ് ഫാദർ ഓഫ് ഐഡിയലിസം എന്ന് പറയുന്നത്. Then Aristotle ആരായിരുന്നു? അരിസ്റ്റോട്ടിൽ റിയലിസത്തിന്റെ ഫാദർ ആയിരുന്നു. Then അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, utility and change are the basic principles of utility and change. അപ്പൊ ഇവിടെ ഐഡിയലിസത്തിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചേഞ്ചിനൊന്നും അധികം പ്രാധാന്യം വരുന്നില്ല. അതായത് എപ്പോഴും ഒരേ സ്ട്രക്ചറിൽ പോയിക്കൊണ്ടിരിക്കണം എന്നുള്ളൊരു ധാരണയാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷെ പ്രാഗ്മാറ്റിസം വന്ന സമയത്ത് പ്രാഗ്മാറ്റിസത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ശരിക്കും പ്രാഗ്മാറ്റിസം വന്നതിന് ശേഷമാണ് നമ്മുടെ എഡ്യൂക്കേഷനിലാണെങ്കിലും ഒരുപാട് മാറ്റം സംഭവിച്ചത്.
പ്രാഗ്മാറ്റിസത്തിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ലേണിംഗ് ബൈ ഡൂയിങ്, ഇപ്പൊ ജോൺ ഡൂയി ആണ് ആ ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. അതായത് കുട്ടികൾ ഇങ്ങനെ പഠിച്ചാൽ പോരാ, അവർ ചെയ്ത് പഠിക്കണം, ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ട് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് അതിലാണ്. പിന്നെ കിൽപാട്രിക് വന്നു, പ്രൊജക്ട് മെത്തേഡ് കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാഗ്മാറ്റിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സോ ബേസിക് പ്രിൻസിപ്പിൾ, അതായത് utility and change. Utility and change are the basic principles of realism ആണോ, നാച്ചുറലിസം ആണോ, പ്രാഗ്മാറ്റിസം ആണോ, ഐഡിയലിസം ആണോ എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Option C, that is pragmatism ആണ് കേട്ടോ. അപ്പൊ ഈ യൂട്ടിലിറ്റി ആൻഡ് ചേഞ്ച് ഒക്കെ അവിടെ ഒക്കർ ചെയ്യുന്നത്. ഇപ്പോൾ പ്രാഗ്മാറ്റിസത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അവിടെ പറയുന്നത് എല്ലാം, അതായത് ഫിക്സ് ആയിട്ട് ഒരു കാര്യമില്ല, എല്ലാം ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. നമ്മളുടെ മൈൻഡിനനുസരിച്ച് അത് ചേഞ്ച് ആവും, പോപ്പുലേഷൻ അതായത് പീപ്പിളിനെ അനുസരിച്ച് അത് ചേഞ്ച് ആവും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഈവൻ ഇപ്പോൾ ഒരു നമ്മുടെ എഡ്യൂക്കേഷന്റെ ഗോള് പോലും ഇപ്പൊ കഴിഞ്ഞ ഐഡിയലിസ്റ്റിൽ പറഞ്ഞല്ലോ സെൽഫ് റിയലൈസേഷൻ ആണെന്നുള്ളത്. പക്ഷെ പ്രാഗ്മാറ്റിസത്തിൽ അങ്ങനെ ഗോൾ അങ്ങനെ ഫിക്സ് ചെയ്തിട്ടില്ല. ഇവിടുത്തെ ഗോൾ എന്ന് പറയുന്നത് അത് കുട്ടിക്കനുസരിച്ച് മാറാം, ടീച്ചറിനനുസരിച്ച് മാറാം, പാരന്റ്സിനനുസരിച്ച് മാറാം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. Then moving to the next question, that is finding solution of problems by creating proper environment is the main essence of which philosophy? എന്താ പറഞ്ഞേ? Finding the solution of problem by creating proper environment. അതായത് ഒരു പ്രോബ്ലം സോൾവിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ് it is related to pragmatism. പക്ഷെ ഇവിടെ ഓപ്ഷനിൽ idealism, naturalism, biological pragmatism and existentialism. So here the correct answer is option 3, that is biological pragmatism ആണ്. നോട്ട് ചെയ്ത് വെക്കുക, finding solution of problems by creating proper environment is the main essence of which philosophy എന്നാ പറഞ്ഞിരിക്കുന്നത്. The answer is option 3, that is biological pragmatism. Then അടുത്ത question, who is the writer of famous Foundations of Education? Foundations of Education എഴുതിയത് ആരാന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇത് നെറ്റിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നമുക്ക് സെറ്റിലും പ്രതീക്ഷിക്കാം. ഇപ്പൊ നെറ്റിന്റെ സിലബസും സെറ്റിന്റെ സിലബസും ഏകദേശം ഈ ഫിലോസഫിന്റെ കാര്യത്തിലൊക്കെ സെയിം ആണ് അല്ലേ, രണ്ടിലും മാറി മാറി ചോദിക്കാറുണ്ട്. സോ നെറ്റിന് വന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ ആരാണ് എഴുതിയെന്നുള്ളത്. അപ്പൊ അത് വേണമെങ്കിൽ സെറ്റിന് ഇത്തവണ വന്നുകൂടാന്നില്ല. അപ്പോ ഓപ്ഷൻ 1 ആണ്, that is William Kilpatrick. നമ്മൾ പറഞ്ഞു പ്രാഗ്മാറ്റിസവുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്, ഫിലോസഫർ ആണ് വില്യം കിൽപാട്രിക് എന്ന് പറയുന്നത്. സോ വില്യം കിൽപാട്രിക് ആണ് ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്നത് എഴുതിയത്. ക്ലിയർ അല്ലേ? Then moving to the next question, that is which school of philosophy in education will plead affinity with Darwin's theory of evolution? അപ്പൊ ചാൾസ് ഡാർവിന്റെ തിയറി ഓഫ് എവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കൂൾ ഓഫ് ഫിലോസഫി ഉണ്ട്. അതായത് ആ സ്കൂൾ ഓഫ് ഫിലോസഫിയായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി കൂടെയാണ് ചാൾസ് ഡാർവിൻ എന്ന് പറയുന്നത്. അപ്പൊ അത് ഏത് ഫിലോസഫിയാ? ഐഡിയലിസം അല്ല, പ്രാഗ്മാറ്റിസം അല്ല, അടുത്ത ഫിലോസഫി ആയിട്ടുള്ള നാച്ചുറലിസം ആണ് കേട്ടോ, നാച്ചുറലിസം.
നാച്ചുറലിസം ആണ് ചാൾസ് ഡാർവിനുമായിട്ട് ബന്ധപ്പെട്ടത്. കാരണം അവിടെ ഇത് പറയുന്നില്ലേ, നമ്മുടെ ചാൾസ് ഡാർവിൻ എന്താ പറയുന്നത്? എക്സിസ്റ്റൻസിന്റെ കാര്യം പറയുന്നുണ്ട് അല്ലെ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നേച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചാൾസ് ഡാർവിൻ ഈ നാച്ചുറലിസത്തിന്റെ ഒരു വ്യക്തിയായിട്ട് മാറിയതും ചാൾസ് ഡാർവിന്റെ തിയറി ഓഫ് എവല്യൂഷൻ ഏതിൽ വന്നതും നാച്ചുറലിസത്തിൽ വന്നതും. സോ അത് pragmatism, idealism, none of these എന്നുള്ള ഓപ്ഷൻ ആയിരുന്നു. സോ നാച്ചുറലിസം ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following modern Indian educationist was very much naturalist? താഴെ തന്നിരിക്കുന്നതിൽ ആരാണ് കൂടുതലായിട്ടും നാച്ചുറലിസ്റ്റ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ജെ കൃഷ്ണമൂർത്തി ആണോ, ശ്രീ അരബിന്ദോ ആണോ, രവീന്ദ്രനാഥ് ടാഗോർ ആണോ, സ്വാമി വിവേകാനന്ദ ആണോ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നമ്മൾ ബി എഡിലൊക്കെ പഠിച്ച കാര്യമായിരുന്നു. ഇപ്പൊ ഓരോ ഫിലോസഫി പഠിക്കുമ്പോഴും, അതായത് ഓരോ വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫി ആണെങ്കിലും ഇന്ത്യൻ സ്കൂൾ ഓഫ് ഫിലോസഫി ആണെങ്കിലും ഓരോ ഫിലോസഫിയിലും വരുന്ന വ്യക്തികൾ, ഫിലോസഫേഴ്സിനെ നമ്മൾ പഠിച്ചതായിരുന്നു. സോ അതൊക്കെ നിങ്ങളൊന്ന് പൊടിതട്ടി എടുക്കുക. എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? രവീന്ദ്രനാഥ ടാഗോർ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. കൃഷ്ണമൂർത്തി അല്ല, അരബിന്ദോ അല്ല, സ്വാമി വിവേകാനന്ദയും അല്ല. ആരാ വരുന്നത്? രവീന്ദ്രനാഥ ടാഗോർ ആണ് വരുന്നത്. അപ്പൊ സ്വാമി വിവേകാനന്ദയൊക്കെ കൂടുതലായിട്ടും ഐഡിയലിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പൊ മഹാത്മാഗാന്ധി, ശരിക്കും മഹാത്മാഗാന്ധി മൂന്നുണ്ട് അല്ലെ? ഐഡിയലിസം ഉണ്ട്, പ്രാഗ്മാറ്റിസം ഉണ്ട്, അതുപോലെ തന്നെ നാച്ചുറലിസം ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങളിലും മഹാത്മാഗാന്ധി വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ സ്പെസിഫൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് എഴുതണം. അതായത് മഹാത്മാഗാന്ധിയുടെ തിങ്കിങ് ലെവലാണ് ഐഡിയലിസമായിട്ട് വരുന്നത്. പക്ഷെ അദ്ദേഹം പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ എഡ്യൂക്കേഷനിൽ പ്രവർത്തിക്കുന്നതൊക്കെ ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? പ്രാഗ്മാറ്റിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മെത്തേഡ് ഓഫ് ടീച്ചിങ് ഒക്കെ പ്രാഗ്മാറ്റിസവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. Then അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ കുറച്ച് സ്പീഡായിട്ട് പറയുന്നത് നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് എത്തിക്കുക എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് കിട്ടാനും അതുപോലെ ക്വസ്റ്റ്യൻസ് കൂടുതൽ നിങ്ങളിലോട്ട് എത്തിക്കാനുമായിട്ടാണ് കുറച്ച് സ്പീഡിൽ പറയുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ ഒന്ന് കമന്റ് ചെയ്യാം, ഏതിൻ്റെയാണ് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ക്ലാസ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ക്ലാസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യും. Then നോക്കിക്കേ, dash quotes that education is a practice of freedom, the means by which men and women deal critically and creatively with reality and discovers how to participate in the transformation of the world. അപ്പൊ ഇത്രയും വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഇത്രയും വലിയൊരു കോട്ട്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഇത്രയും വലിയൊരു കോട്ട്സ് ആണ്. പക്ഷെ അവിടെ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ജസ്റ്റ് ഓപ്ഷൻ കൂടെ നോക്കാം. John Dewey, Paulo Freire, Plato, Aristotle. ഇതാണല്ലോ. പക്ഷെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് ഇവിടെ പൗലോ ഫ്രൈരി എന്ന് പറയുന്നത് എന്താ? പൗലോ ഫ്രൈരി എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മൈൻഡിൽ വരുന്ന ഒരു കാര്യമാണ് ക്രിറ്റിക്കൽ പെഡഗോജി, ശരിയല്ലേ?
Critical pedagogy. Critical പെഡഗോജിയാണ് പൗലോ ഫ്രൈരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മൈൻഡിൽ വരുന്നൊരു കാര്യം. പൗലോ ഫ്രൈരിന്റെ എഡ്യൂക്കേഷൻ ഒക്കെ വളരെ രസകരമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന എഡ്യൂക്കേഷൻ ആണ് അല്ലെ? എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു എഡ്യൂക്കേഷൻ ഒക്കെയാണ്. സോ ക്രിട്ടിക്കൽ പെഡഗോജി എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നത് പൗലോ ഫ്രൈരി ആണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇവിടെ നോക്കിക്കേ, education is the practice of freedom, the means by which men and women deal critically and creatively with reality and discovers how to participate in the transformation of the world എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് എന്താ വരുന്നത്? പൗലോ ഫ്രൈരി ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. That is option B ആണ്. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. According to the philosophy of realism, which combinations of subjects is most appropriate for inclusion in the curriculum? അപ്പൊ ഞാൻ നേരത്തെ ഐഡിയലിസത്തിന്റെ കേസ് എടുത്തു. ഐഡിയലിസം എന്ന് പറയുമ്പോൾ അവിടെ സയൻസ് സബ്ജക്ട്സിനൊന്നും അധികം പ്രാധാന്യം കൊടുത്തിട്ടില്ല. ആർട്സ് സബ്ജക്ട്സ്, അതുപോലെ തന്നെ ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ട നോൺ സയൻസ്, സയൻസ് അല്ലാത്ത സബ്ജക്ട്സ് ഒക്കെയാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്തത്. അപ്പൊ ഇവിടെ റിയലിസം അല്ലേ പറഞ്ഞിരിക്കുന്നത്? റിയലിസത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് സയൻസ്, മാത്തമാറ്റിക്സ് ആൻഡ് ലോജിക് ആണ്. ഇവിടെ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സോ ഓപ്ഷൻസും കൂടെ വായിച്ച് ഞാൻ കൺഫ്യൂഷൻ ആക്കുന്നില്ല. Science, mathematics and logic, option 4 ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഓപ്ഷൻ 4 ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് റിയലിസം, ഇപ്പൊ നാച്ചുറലിസം ആണെങ്കിലും പ്രാഗ്മാറ്റിസം ഒക്കെ ആണെങ്കിലും അവിടെ കൂടുതലായിട്ടും എന്താ സയൻസ് സബ്ജക്ട്സിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. Then match the following question. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു മാച്ച് the following question നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം, അത് എന്തായാലും വരുന്നൊരു കാര്യമാണ്. സോ ഇങ്ങനെ മാച്ച് the following question കൊടുത്താൽ അവർക്കും ലാഭമാണ്, കാരണം നിങ്ങളെ തെറ്റിക്കാം. ഓക്കെ, അവർ മാക്സിമം തെറ്റിക്കാനല്ലേ നോക്കുള്ളൂ. അപ്പൊ തെറ്റിക്കാൻ എളുപ്പമുള്ളൊരു കാര്യമാണ് ഈ മാച്ച് the following question എന്നുള്ളത്. കാരണം ഇത്രയും നമുക്ക് പഠിക്കണം അല്ലേ, നാല് കാര്യങ്ങളും നമുക്ക് അറിയണം. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഓപ്ഷൻസ് വഴി നമുക്ക് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാം. നമുക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലോട്ട് എത്തുകയും ചെയ്യാം. അപ്പൊ നോക്കിക്കേ, ഒന്നാമത്തെ കാര്യം ഐഡിയലിസം ആണ്. പ്രാഗ്മാറ്റിസം തന്നിട്ടുണ്ട്, എക്സിസ്റ്റൻഷ്യാലിസം തന്നിട്ടുണ്ട്, റിയലിസം തന്നിട്ടുണ്ട്. ഈ എക്സിസ്റ്റൻഷ്യാലിസം ഞാൻ പറയാൻ വിട്ടുപോയതല്ല, ഞാൻ ഉൾപ്പെടുത്താതിരുന്നാണ്. കാരണം എക്സിസ്റ്റൻഷ്യാലിസം കുറച്ചുകൂടെ വൈഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അവിടെ ഇത്രയേ പറയുന്നുള്ളൂ. അതായത് അവിടെ ഹ്യൂമൻ ബീങ്സിന്റെ എക്സിസ്റ്റൻസിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ബാക്കി എല്ലാ കാര്യങ്ങളും ഔട്ട്സൈഡ് ആണ്. അതായത് ഹ്യൂമൻ ബീങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അതിനുശേഷമാണ് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എക്സിസ്റ്റൻസ് പ്രസീഡ്സ് എസെൻസ് എന്നുള്ളത് അവിടെ മെയിൻ ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. Existence precedes essence. ആദ്യം എക്സിസ്റ്റൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, എന്നിട്ടാണ് ബാക്കിയെല്ലാം ചെയ്യുന്നത്. അതായത് ഇപ്പൊ അവിടെ പറയുന്ന മെത്തേഡ് ഓഫ് ടീച്ചിങ് ആണെന്നുണ്ടെങ്കിലും കരിക്കുലം ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്താ അവിടുത്തെ ഡിസിപ്ലിൻ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളും ടീച്ചറുടെ അപ്രോച്ച് ആണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും അവിടെ ഹ്യൂമൻ ബീങ്സിന്റെ വാല്യൂസിനും അല്ലെങ്കിൽ ഹ്യൂമൻ ബീങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലാണ്. ഓക്കെ അല്ലേ? അതായത് അവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. കരിക്കുലം ആണെന്നുണ്ടെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് പഠിക്കാം, അതുപോലെ അവർക്ക് സ്വയം പഠിക്കാം, സ്വയം കണ്ടെത്തി പഠിക്കാം എന്നുള്ളതൊക്കെയാണ് പറയുന്നത് കേട്ടോ.
അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലായി. ഫസ്റ്റ് വൺ നോക്കിക്കേ, this doctrine emphasises that there are no values outside man. കണ്ടോ, മാനിന് പുറത്ത്, അതായത് ഔട്ട്സൈഡ് മാൻ അല്ലേ? ഇപ്പൊ ഹ്യൂമൻ ബീങ്സിന് പുറമേ ആയിട്ട് ഒരു വാല്യൂസും ഇല്ല എന്ന് പറയുമ്പോൾ ഹ്യൂമൻ ബീങ്സിന് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതല്ലേ? അപ്പൊ എന്താ വരുന്നത്? എക്സിസ്റ്റൻഷ്യാലിസം അല്ലേ വരുന്നത്? അതായത് എക്സിസ്റ്റൻഷ്യാലിസം ആണ് പറയുന്നത്, ഹ്യൂമൻ ബീങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അവരുടെ എക്സിസ്റ്റൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. So C is related to 1 എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് നോക്കാം. C is related to 1 എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? ഓപ്ഷൻ 2 ഉണ്ട്, ഓപ്ഷൻ 3 ഉണ്ട്. അപ്പൊ ഓപ്ഷൻ 1ഉം ഓപ്ഷൻ 4ഉം നമുക്ക് എലിമിനേറ്റ് ചെയ്യാലോ. ബാക്കി ഈ രണ്ട് ഓപ്ഷൻസ് മാത്രം നോക്കിയാൽ മതി. അതിൽ തന്നെ ഇവിടെ A is related to 3 എന്നാ പറഞ്ഞിരിക്കുന്നത്, മൂന്നാമത്തേൽ A is related to 2 ആണ്. അപ്പൊ ആക്ച്വലി എ എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് നോക്കിക്കേ, 2 ആണോ 3 ആണോ എന്നുള്ളത്. 2 പറഞ്ഞിരിക്കുന്നത് ഐഡിയലിസം ആണ് എ കേട്ടോ. 2 പറഞ്ഞിരിക്കുന്നത് views the world in terms of objects and matter എന്നുള്ളതാണ്. ആൻഡ് 3 പറഞ്ഞിട്ടുള്ളത് the world of mind and ideas is permanent, regular and orderly. നോക്കിക്കേ, the world of mind and ideas is permanent, regular and orderly. അപ്പൊ അവിടെ നിന്ന് നമുക്ക് കിട്ടിയില്ലേ, idealism is related to ideas അല്ലേ, ഐഡിയാസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ A is related to 3 ആണ്. അപ്പൊ നമ്മൾ ആൻസറിലോട്ട് എത്തിക്കഴിഞ്ഞു. അതായത് എ is related to 3യും and C is related to 1 ആയിട്ടുള്ള ആകെ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ ഇവിടെ, ഓപ്ഷൻ 2 ആണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യം അറിയണമെന്ന് പോലും ഇല്ല അല്ലെ. B is related to 4 ആണ്. That is pragmatism is related to the values of an idea lies in its actual consequences. Then വന്നിരിക്കുന്നത് റിയലിസം. റിയലിസം ഇപ്പൊ എന്തായിരിക്കും? 2 ആയിരിക്കും. Views the world in terms of object and matter. Object and matter. Okay, അപ്പൊ നമുക്ക് അതിന്റെയും ആൻസർ കിട്ടി. That is option 2 ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വന്നത്. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. മാച്ച് the following question തന്നാലും നമുക്ക് എല്ലാം ഇരുന്ന് ചെയ്ത് നോക്കി ഫൈനൽ ആൻസറിലോട്ട് പോകേണ്ട കാര്യമില്ല. നമുക്ക് അറിയുന്നത് അറിയുന്നത് നോക്കിയിട്ട് ബാക്കി ഓപ്ഷൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസറിലോട്ട് എത്താനായിട്ട് സാധിക്കും. ഈവൻ ഒന്നോ രണ്ടെണ്ണം അറിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആൻസറിലോട്ട് എത്താനായിട്ട് സാധിക്കും. അതാണ് പറയാനായിട്ടുള്ളത് കേട്ടോ. സോ set exam ഇങ്ങ് അടുത്ത് കഴിഞ്ഞു. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ അല്ലേ? പക്ഷേ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണ്ട, അല്ലെങ്കിൽ എത്ര മാത്രം പഠിച്ചാൽ മതി എന്നുള്ളൊരു ധാരണയുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് തന്നെ അടുത്ത set exam നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് ഉറപ്പായിട്ടും സാധിക്കും. കാരണം ഇപ്പം നെറ്റും സെറ്റൊക്കെ എടുക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് വലിച്ചു വാരി പഠിക്കുന്നവർക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല. പക്ഷെ സ്മാർട്ട് വർക്കോടുകൂടെ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചവർക്കായിരിക്കും ചിലപ്പോൾ എന്ത് കിട്ടുന്നത്, സെറ്റും നെറ്റൊക്കെ കിട്ടുന്നത്. സോ അതിനായിട്ട് സെറ്റ് എക്സ്ട്രാ 3.0 എന്ത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റ് നേടണോ? നോക്കിക്കേ, 60 ഡേ ക്രാഷ് ബാച്ച് അല്ലേ? ഒരു ക്രാഷ് ബാച്ച്, 60 ഡേയ്സിന്റെ ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ 60 ഡേ ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും, then 15 day revision ഉണ്ടാവും. ഇങ്ങനെയാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. 60 ദിവസത്തെ ലൈവ് ക്ലാസ്സസും 15 ദിവസത്തെ റിവിഷനും കൂടെ ഉണ്ടാവും. സോ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുക. സോ ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിലോട്ടാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. സോ നമ്പർ താഴെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ആ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ വരുന്ന SET Exam എല്ലാവർക്കും ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. That's all from this session. Thank you.